ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നേ നോക്കാം. ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ആലു പൊറോട്ട പോലെ ഒരു അതേ സ്റ്റൈലിൽ ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ നോക്കാം. ദാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. ലേശം കടുക് ഇട്ട് കൊടുക്കാം. ദാ ലേശം ഉഴുന്ന് കടലപ്പരിപ്പിട്ട് കൊടുക്കാം. ദാ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഈവനിങ് സ്നാക്ക് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ കറിയൊന്നും വേണമെന്നില്ല. കുട്ടികൾക്കാണെങ്കിലും സ്കൂൾ വിട്ട് വന്നിട്ടാണെങ്കിലും എങ്ങനെ ആർക്ക് വലിയവർക്ക് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടും കേട്ടോ. ഇതൊന്ന് വഴണ്ടി വരട്ടെ. ഇനി അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, അര ടേബിൾ സ്പൂൺ. ദാ രണ്ട് പച്ചമുളക്, ഒരു കൊത്ത് കറിവേപ്പില കട്ട് ചെയ്തത്. ലേശം ഞാനിതിൽ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ടായിരുന്നു, പറയാൻ വിട്ടുപോയി. ദാ അര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല കൊട്ടി കൊടുക്കാം. ഒന്ന് പച്ചമണം പൊക്കോട്ടെ. ദാ ഒരു ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തത്. ദാ രണ്ട് ബീൻസ് ചെറുതായി കട്ട് ചെയ്തത്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവാൻ തുടങ്ങി. ഒന്നുകൂടി വേവണം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ കൂടെ വേണമെങ്കിൽ ക്യാരറ്റ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ബീട്രൂട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ തോന്നി കേട്ടോ. ദാ ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദാ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. കുക്കറിൽ ഞാൻ വേവിച്ചെടുത്താണ്. വേവിച്ചിട്ട് രണ്ട് വിസിലിട്ട് കൊടുത്തപ്പോൾ നന്നായി നന്നായി വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഉടച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു മണമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. ബീട്രൂട്ട് ഇങ്ങനെ ചേരുമ്പോൾ ഒരു മസാലയൊക്കെ കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ടേസ്റ്റ് വരുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇതിൽ എരിവും ഉപ്പും ഒക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഈ കുട്ടികൾക്കൊക്കെ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ് ചിലപ്പോൾ, എപ്പോഴും അങ്ങനെ എല്ലാത്തിലും കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്ത വെജിറ്റബിൾസൊക്കെ, മുട്ടക്കോസ് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ അത് ഹെൽത്തിയുമാണ്, ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. കുട്ടികൾ എന്തായാലും കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇതാ ഇതിലിപ്പോൾ എല്ലാം കറക്റ്റാണ്, ഇത്ര മതിയാവും. ഇത് ഓഫ് ചെയ്യാം. ഇതൊന്ന് ആറ്. ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മൈദ എടുക്കാം. ഇതാ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് എം എൽ. ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും എടുക്കാം, ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇതിനെക്കാട്ടിലും ഹെൽത്തിയാണ്. പക്ഷേ ടേസ്റ്റ് കൂടുതൽ തരുന്നത് മൈദ മൈദ ആയതുകൊണ്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ. ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇതാ ഒരു കോഴിമുട്ട ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുക്കാം. ഇത് ഒഴിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഞാൻ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇങ്ങനെ ആവണ സമയത്ത് എണ്ണ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടാതെ അത് കുഴയ്ക്കാൻ നല്ല ഈസി ആയിരിക്കും. നേരത്തെ തന്നെ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതങ്ങനെ കിട്ടില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി കേട്ടോ, കുഴയ്ക്കാനൊക്കെ കുറച്ചുകൂടെ ഈസി ആയി കിട്ടുന്നത്. ഇതാ ഇപ്പോൾ ഇത് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. കുഴച്ചിട്ട് ഓയിലൊക്കെ ഒഴിച്ചിട്ട് കുഴയ്ക്കുമ്പോഴത്തേക്കും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ടാവും. കയ്യിൽ ഒട്ടി പിടിക്കണമൊന്നുമില്ല, ഒന്നും കൂടി കുഴച്ചെടുത്താൽ മതിയാവും. ഇതാ ഒരു ബോൾ പോലെ കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ പരത്തിയിട്ടുണ്ട്. കുറച്ച് പരത്തിയിട്ട് അതിനുള്ളിൽ ഒരു സ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇതാ ഒരു സ്പൂൺ ഇങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ചുറ്റിലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കുക, ചുറ്റിലും ഒന്ന് പരത്തിയെടുക്കുക. പൊട്ടാണ്ട് മേലേക്കും താഴത്തേക്കുമായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും പതുക്കെ. ഇത് ചപ്പാത്തിക്ക് പോലെ ഉരുളയാക്കിയിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പൊടിയിട്ട് കൊടുക്കുക, മൈദപ്പൊടി ഇട്ട് കൊടുക്കുക, പരത്തുക.
ഇതങ്ങനെ ഇത്ര ഒന്ന് പരത്തി ഇനി ആ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ പൊട്ടാണ്ട് ഇങ്ങനെ പരത്തി കെട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചുട്ടെടുക്കാം. കല്ലെടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഓയിൽ ഒന്നുകൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ മുട്ടയും പിന്നെ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. സാധാരണ ഓയിലും ഉപ്പും അങ്ങനെ വെള്ളവും മാത്രം ചേർത്ത് അങ്ങനെ കുഴയ്ക്കാറുള്ളൂ. പിന്നെ ഇതിലുള്ള വെജിറ്റബിൾ ചേർക്കണതൊക്കെ വളരെ തിന്നായിട്ട് കട്ട് ചെയ്തില്ല വെച്ചാൽ പരത്തുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്, എടുക്കാം. അടുത്തതും അതേപോലെ ചുട്ടെടുക്കാം. ഇതാ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് മെല്ലെ മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിന് ഭയങ്കര ടേസ്റ്റ് കിട്ടണത്. കമ്മിയാക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകും, ഉള്ളിൽ വേവുമില്ല. ഇതാ എല്ലാം അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ.